ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. സംഭവപർവ്വം ധൃതരാഷ്ട്രാദികളുടെ ഉൽപ്പത്തി. അക്കാലം ജനനിയും വ്യാസനെ നിരൂപിച്ചാൾ ഭക്തിയോടവൻ വന്നു തൊഴുതു മാതാവിനെ. തന്മതമറിയിച്ചാളമ്മയുമതു നേരം കൽമഷമകന്നൊരു മാമുനിതാനും ചൊന്നാൻ. സമ്മതമല്ലെങ്കിലും അമ്മ ചൊന്നതു കേട്ടാൽ നന്മ വന്നിടുമത്രേ നിർമ്മലന്മാർക്കു നൂനം. ധർമ്മത്തിൻ ഗതിയേതുമറിവാൻ വശമല്ല, കർമ്മമുള്ളവയെല്ലാം വരുമെന്നതേ വേണ്ടൂ. മന്മഥലീലകളിലെൻ മനമഴിഞ്ഞിടാ വെൺമതിമുഖിമാർക്കുമെന്മേനി തൊട്ടുകൂടാ. മന്മഥലീലകളിലെൻ മനമഴിഞ്ഞിടാ വെൺമതിമുഖിമാർക്കുമെന്മേനി തൊട്ടുകൂടാ. എങ്കിലും കനിവോടു സന്തതിയുണ്ടാക്കി ഞാൻ സങ്കടം തീർപ്പനെന്നു മാതാവോടുര ചെയ്താൻ. കൃഷ്ണദ്വൈപായനനാം മാമുനി വേദവ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന ദിവ്യമൂർത്തി സോദരൻ മുമ്പിൽ വേട്ടൊരംബികാഗൃഹം തന്നിലാദരവോടു ചെന്നാനാകാത വേഷത്തോടും. വേഷവൈരൂപ്യമൊരു ഗന്ധവും സഹിയാഞ്ഞു യോഷമാർ മണിയാകുമംബികയതു നേരം കണ്ണുകൾ ചിമ്മി മുണ്ടാളതു കാരണമായി കണ്ണുകൂടാതെ പിറന്നിടിനാൻ കുമാരനും.
പിന്നെയങ് അംബാലിക തന്നെ ഗൃഹം തന്നിൽ ചെന്നാനന്നൊരു ദിനമവളുമതു നേരം പാണ്ഡുവർണ്ണത്തെ പൂണ്ടു പുണർന്നാളതുകൊണ്ടു പാണ്ഡുവായി തന്നെയൊരു സുതനുമുണ്ടായി വന്നു. നന്നായിട്ടൊരു സുതൻ അംബിക പെറ്റുണ്ടാവാൻ ഇന്നൊരു കഴിവോർക്കെന്നമ്മതൻ നിയോഗത്താൽ. പിന്നെയുമൊരു നിശി ചെന്നിതു വേദവ്യാസനെന്നവൾ ദാസി തന്നെ നന്നായി ചമയിച്ചു. ചെന്നാലുമെന്നയച്ചാൾ അവൾ മുനി തന്നെ നന്ദിച്ചിന്നു ഭാവമറിഞ്ഞു ഭക്തിയോടെ. ചൊവ്വോടെ പരിലാച്ചിടിനാളതു മൂലം ദിവ്യനായൊരു സുതനവൾക്കുമുണ്ടായി വന്നു. ശൂദ്രയോനീലാണി മാണ്ഡവ്യമുനിശാപാൽ ശ്രാദ്ധദേവനും വന്നു പിറന്നു വിദുരരായി. ഇത്തമാകർണ്യജനമേജയൻ ചോദ്യം ചെയ്താനുത്തമനായ വൈശമ്പായന മുനിയോടു മാണ്ഡവ്യനായ മുനിതിലകൻ കോപേന മാർത്താണ്ഡപുത്രനെ ശപിച്ചിടുവാനെന്തു മൂലം എന്നതു കേട്ടു വൈശമ്പായനരുൾ ചെയ്താൻ മന്നവനായ ജനമേജയൻ തന്നോടെല്ലാം ഒന്നൊഴിയാതെ സൂതൻ ശൗനകാദികളോടു നന്നായി പറഞ്ഞു കേൾപ്പിച്ചിതു വഴി പോലെ. ചൊല്ലുവനെങ്കിലതു നിങ്ങളും കേട്ടുകൊള്ളുവിൻ, നല്ല സൽക്കഥ കേട്ടാൽ നരകമുണ്ടായി വരാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.